നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിലാണ് നടി ആക്രമിക്കപ്പെട്ടത്. നടിയെ തൃശൂരിലെ വീട്ടിൽ നിന്നും കൊച്ചിയിലെ സ്റ്റുഡിയോയിലേക്ക് എത്തിക്കാനായി പോയ കാർ ഡ്രൈവറായിരുന്ന പൾസർ സുനി തന്റെ സംഘവുമായി ചേർന്ന് യാത്രാമധ്യേ നാടകീയ രംഗങ്ങൾ സൃഷ്ടിച്ച് നടിയെ മറ്റൊരു കാറിൽ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചുവെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. വിചാരണയുടെ അന്തിമഘട്ടത്തിലാണ് കേസ് ഇപ്പോൾ. ഇപ്പോഴിതാ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഒന്നാം പ്രതി പൾസർ സുനിയുടെ ജാമ്യാപേക്ഷയിൽ ക്രൈംബ്രാഞ്ചിന് നോട്ടീസ് അയച്ച് സുപ്രീം കോടതി. ആരോഗ്യപരമായ പ്രതിസന്ധികൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു പൾസർ സുനി ജാമ്യാപേക്ഷ നൽകിയത്. ജസ്റ്റിസുമാരായ അഭയ് എസ് ഓങ്ക, അഗസ്റ്റിൻ ജോർജ് മസിഹ് എന്നിവർ അടങ്ങിയ ബെഞ്ചാണ് ഹൈക്കോടതി വിധിച്ച പിഴ റദ്ദാക്കിയത്. ആവർത്തിച്ച് ജാമ്യാപേക്ഷ നൽകിയതിന് ഇരുപത്തി അയ്യായിരം രൂപ ആയിരുന്നു പിഴ വിധിച്ചിരുന്നത്. ജാമ്യാപേക്ഷ സെപ്റ്റംബറിൽ പരിഗണിക്കാമെന്നായിരുന്നു കോടതി ആദ്യം വ്യക്തമാക്കിയത്. എന്നാൽ സുനി ഹാജരാക്കിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ പരിശോധിച്ച ശേഷമാണ് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ജാമ്യാപേക്ഷ പരിഗണിക്കാമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. പൾസർ സുനിക്ക് വേണ്ടി അഭിഭാഷകരായ കെ പരമേശ്വർ, ശ്രീറാം പറക്കാട് എന്നിവരാണ് സുപ്രീം കോടതിയിൽ ഹാജരായത്. നടൻ ദിലീപിന്റെ നിർദ്ദേശപ്രകാരം നടിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ചെന്നാണ് പൾസർ സുനിക്കെതിരെ കേസ്. കേസിൽ കഴിഞ്ഞ ഏഴു വർഷമായി വിചാരണ തടവുകാരനായി ജയിലിൽ കഴിയുകയാണ് പൾസർ സുനി. കേസിലെ മറ്റു പ്രതികളായ ദിലീപ് അടക്കമുള്ളവർക്ക് നേരത്തെ വിവിധ കോടതികൾ ജാമ്യം അനുവദിച്ചിരുന്നു. കേസിൽ മറ്റ് പ്രതികളെല്ലാവരും പുറത്തിറങ്ങിയിട്ടും തനിക്ക് ജാമ്യം ലഭിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായി പൾസർ സുനി ഹൈക്കോടതിയിലെത്തിയത്. എന്നാൽ കോടതിയിൽ നിന്നും തിരിച്ചടി നേരിട്ടു. ഇതോടെ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും വിധി എതിരായിരുന്നു. പിന്നീട് പത്ത് തവണയോളമാണ് സുനി ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. ഓരോ തവണയും സുനിയുടെ ഹർജിയെ പ്രോസിക്യൂഷൻ ശക്തമായി എതിർത്തു. അതിക്രൂരമായ പീഡനത്തിനാണ് നടി ഇരയായതെന്നും ജാമ്യം അനുവദിക്കാനാകില്ലെന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. ആക്രമിക്കപ്പെട്ട നടിയുടെ കൂടി വാദം കേട്ട ശേഷമായിരുന്നു ഹൈക്കോടതിയുടെ ഉത്തരവ്. സുനി ലീഗൽ സർവീസ് സൊസൈറ്റിയുടെ സഹായത്തോടെയല്ല ഇതുവരെയും ജാമ്യാപേക്ഷയുമായി കോടതിയിലെത്തിയത്. ലക്ഷങ്ങൾ ഫീസ് നൽകി സ്വന്തമായി നിയോഗിക്കുന്ന അഭിഭാഷകർ വഴിയാണ് കോടതിയിലെത്തിയത്. ഇത് തന്നെ പ്രതിക്ക് പിന്നിൽ ആരോ ഉണ്ടെന്ന സംശയം ബലപ്പെടുത്തുന്നുവെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതെല്ലാം ചോദ്യം ചെയ്തുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പൾസർ സുനി വീണ്ടും സുപ്രീം കോടതിയിലെത്തിയത്. ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നതിനാൽ വിദഗ്ധ ചികിത്സ വേണമെന്ന ആവശ്യവും സുനി കോടതിയിൽ ഉന്നയിച്ചു. ഈ ഹർജിയിലാണ് ഇപ്പോൾ സുപ്രീം കോടതി എതിർകക്ഷികൾക്ക് നോട്ടീസ് അയച്ചത്. ഹൈക്കോടതിയുടേത് എന്തുതരം സമീപനമാണെന്നും സുപ്രീം കോടതി ചോദിച്ചു. നടി ആക്രമിക്കപ്പെട്ട സംഭവം നടന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പൾസർ സുനി പോലീസിന്റെ പിടിയിലായിരുന്നു. പിന്നീട് മാസങ്ങൾക്ക് ശേഷം കേസിൽ ഗൂഢാലോചന കുറ്റം ചുമത്തി നടൻ ദിലീപും അഴിക്കുള്ളിലായിരുന്നു. എൺപത്തിയഞ്ച് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷമായിരുന്നു ദിലീപിന് ജാമ്യം ലഭിച്ചത്.